മോനെ, നമ്മ കുറച്ച് സാധനം വാങ്ങണേനു.
നമുക്ക് വടകര സ്റ്റോർ പോയാ പോരെ?
ആടെ ഹോൾസെയിലല്ലേ?
അമ്മ, ആടെ റീറ്റെയിലുണ്ട്.
വടകരയിലെ ഏറ്റവും വലിയ സ്റ്റോർ.
8 ഉറുപ്പ്യക്ക് മഗ് നിങ്ങൾ വേറെ എവിടെ നിന്നെങ്കിലും വാങ്ങി തരുവാ?
ചൂളിന് 40 ഉറുപ്പിയുള്ളൂ.
മുല്ല dish wash toilet cleaner.
Hand wash ഇതിൽ ഏതെടുത്താലും 110.
6 ലിറ്റർ ബാറ്ററി വാട്ടറിന് 65 ഉറുപ്പ്യ ഉള്ളൂ.
ഇവരെങ്ങനെ ഇത്ര വില കുറച്ച് കൊടുക്കുന്നറിയോ? ഇടനിലക്കാരില്ലാതെ കമ്പനിയിൽ നിന്ന് സാധനങ്ങൾ നേരിട്ട് ഇറക്കുന്നത് കൊണ്ടാ.
ലൂക്കറിന്റെ ട്യൂബ് 99, ബൾബ് 35.
15 ഉറുപ്പ്യക്ക് ചെടിച്ചട്ടി നിങ്ങൾക്ക് വേറെ എവിടെ കിട്ടാനാ?
ഇവിടുന്ന് ഏത് പില്ലോ എടുത്താലും 50% ഡിസ്കൗണ്ട്.
ഗ്യാസ് ലൈറ്ററിനില്ലേ 29 ഉള്ളൂ.
5 ലിറ്ററിന്റെ dish wash and wash detergent ഇത് ഏതെടുത്താലും 99 ഉള്ളൂ.
വീട്ടിൽ പ്ലേറ്റിനുള്ള 25 ഉള്ളൂ. 5 ലിറ്ററിന്റെ ഫെനോയിലിന് വെറും 99, മോപ്പിന് 49. വടകര സ്റ്റോർ, വടകരയുടെ സ്റ്റോർ. അപ്പൊ നമ്മുടെ ലൊക്കേഷൻ വരുന്നത് റെയിൽവേ സ്റ്റേഷൻ റോഡ്, വടകര.
കെഎസ്ടിഎ വടകര ഉപജില്ലാ സബ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നാലാം ക്ലാസ്സിലെ ഇംഗ്ലീഷ് അധ്യാപകർക്കായി ടിങ്കിൾ ഇംഗ്ലീഷ് മൊഡ്യൂൾ പരിചയപ്പെടാനും പ്രവർത്തനങ്ങൾ പരിശീലിക്കാനുമായി അധ്യാപക പരിശീലനം സംഘടിപ്പിച്ചു. ചടങ്ങ് കെഎസ്ടിഎ ജില്ലാ ജോയിന്റ് സെക്രട്ടറി വി അനുരാജ് ഉദ്ഘാടനം ചെയ്തു.
നമ്മളിപ്പോൾ മുന്നോട്ട് വെക്കുന്നത് വിദ്യാഭ്യാസത്തിൻ്റെ ഗുണമേന്മ മെച്ചപ്പെടുത്തുക എന്നുള്ള ഒരാശയമാണ്. അതാണ് നമ്മുടെ ലക്ഷ്യം. നമ്മൾ വിദ്യാഭ്യാസം കൊടുക്കുക, കുട്ടികളെ എൻറോൾ ചെയ്യുക, ഭൗതിക സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുക, ഇതിലൊക്കെ നമ്മൾ നേട്ടം പൂർത്തിയാക്കി, നമ്മുടെ ലക്ഷ്യം പൂർത്തിയാക്കി. ഇനി നമ്മുടെ ലക്ഷ്യം നമ്മൾ കൊടുക്കുന്ന വിദ്യാഭ്യാസത്തിൻ്റെ ഗുണമേന്മയാണ്. അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളാണ് വിദ്യാഭ്യാസ മേഖലയിൽ വളരെ റാപ്പിഡായി നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ വർഷം ഇപ്പം ജൂണിൽ നിങ്ങൾക്കെല്ലാം അറിയാം, സ്റ്റാഫ് ഫിക്സേഷൻ്റെ നടപടികളൊക്കെ പൂർത്തീകരിച്ച് വരികയാണ്. ഒന്നാം ക്ലാസ്സിൽ എൻറോൾ ചെയ്യപ്പെട്ട കുട്ടികളുടെ എണ്ണം ഏതാണ്ട് കഴിഞ്ഞ വർഷത്തേക്കാൾ 1 ലക്ഷം കുറവാണ്. അടിസ്ഥാനപരമായ കാരണം ജനസംഖ്യ വളർച്ചയുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ ഒരു പോസിറ്റീവ് ട്രെൻഡുള്ള സംസ്ഥാനമാണ്. ഇപ്പോൾ ഇന്ത്യ അനുഭവിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം വർദ്ധിക്കുന്ന ജനസംഖ്യയാണ്. രണ്ട് ഏഷ്യൻ രാജ്യങ്ങളാണ് ചൈനയും ഇന്ത്യയും. അപ്പോൾ അതിൽ തന്നെ നമ്മുടെ രാജ്യം നേരിടുന്ന അടിസ്ഥാനപരമായ ഒരു പ്രശ്നം വർദ്ധിച്ച ജനസംഖ്യയാണ്. അതിൻ്റെ ഇൻഡിക്കേറ്റർ പരിശോധിക്കുമ്പോൾ, ജനസംഖ്യാ വളർച്ചയുടെ ഇൻഡിക്കേറ്റർ പരിശോധിക്കുമ്പോൾ പോസിറ്റീവ് ട്രെൻഡുള്ള ഒരു സംസ്ഥാനമാണ് കേരളം. അപ്പോൾ ജനസംഖ്യ കുറവ്, വളർച്ചാ നിരക്ക് കുറവ് രേഖപ്പെടുത്തുന്ന ഇന്ത്യയിലെ ഏക സംസ്ഥാനം കേരളമാണ്. ക്രൂഡ് ബർത്ത് റേറ്റ് CBR ഏറ്റവും കുറഞ്ഞ സംസ്ഥാനം കേരളമാണ്. അപ്പോൾ അത് നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിൽ കൃത്യമായി പ്രതിഫലിക്കുന്നുണ്ട്.
നേരത്തെ അൺഎയ്ഡഡ് സ്കൂളിൽ നിന്നൊക്കെ കുട്ടികൾ മാറി നമ്മുടെ പൊതുവിദ്യാഭ്യാസ മേഖലയിലേക്ക് വന്നു. ഒരുപാട് ലക്ഷക്കണക്കിന് കുട്ടികൾ പൊതുവിദ്യാഭ്യാസ മേഖലയിലേക്ക് അൺഎയ്ഡഡ് സ്കൂൾ ഉപേക്ഷിച്ച് വന്നു. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, തിരിച്ചു പോകുന്നുണ്ടോ എന്നൊരു ട്രെൻഡ് എവിടെയെങ്കിലുമൊക്കെ കാണുന്നതായി നിങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവും. അപ്പോൾ സാധാരണഗതിയിൽ കുട്ടികളുടെ എണ്ണമാണ് അധ്യാപകരുടെ നിലനിൽപ്പിന് ആധാരം. സാങ്കേതികമായും സാമൂഹ്യമായും ഒക്കെ കുട്ടികളുണ്ടെങ്കിൽ മാത്രം ജനിക്കുന്നവരാണ് അധ്യാപകർ. കുട്ടികളുടെ എണ്ണമില്ലാതെ അധ്യാപകരില്ല. അപ്പോൾ ഈ മേഖലയിലേക്ക് കുട്ടികളെ എത്തിക്കാൻ വേണ്ടിയുള്ള, വിദ്യാഭ്യാസത്തിൻ്റെ ഗുണമേന്മ വർദ്ധിപ്പിക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ് കേരളത്തിൻ്റെ വിദ്യാഭ്യാസ മേഖലയിൽ ഏറ്റവും സക്രിയമായി സർഗാത്മകമായി ഇടപെടുന്ന കെഎസ്ടിഎ എന്ന സംഘടന ചെയ്യുന്നത്.
കോഴിക്കോട് ഡയറ്റ് ലെക്ചററും ഉപജില്ലാ സെക്രട്ടറിയുമായ മിത്തു തിമോത്തി, ചേന്ദമംഗലം LP school അധ്യാപികയായ അശ്വിനി VP എന്നിവർ ക്ലാസിന് നേതൃത്വം നൽകി.
Now coming to the next finger. What is it? Settings. We have only one setting. Sharif said about school. What was the other setting? Fire station. We have two settings. The story begins at this fire station and then we go to school. Then, what was the problem? Yeah, to extinguish the fire is one problem that we face. Now, what was the incidents that followed? It began at the fire station. Then, Mr. Horse called. As Sharif said, firemen went. They put down the fire. The fire extinguished, and finally it was celebrated, and that is the solution. Okay? So now, dear ones, this is again the video embedded in the module. Okay? And this video can be used in two contexts. You can use the same in the pre-reading context and also in the post-reading context. You get me? Morning, we began our discussion with the reading context. In the pre-reading context, we began with I'm Not Afraid, right? Where we have the little girl, the cat, the well, mother, footsteps and everything. Along with that, you can use this in the pre-reading or in the post-reading session. Whatever you provide in an ESL classroom, this is in fact a reading input along with what? A listening input. Okay, so this has a two-way purpose, and whatever you give, ask children to retell the story and to help them out, you give them what? The five-finger activity. Okay, so the detailed module is discussed in detail in your Textbook. I'm not going to any other activities. Now I'm moving on to the next prose chapter in your textbook. Take the next prose chapter.
ചടങ്ങിൽ കെഎസ്ടിഎ സബ് ജില്ലാ പ്രസിഡന്റ് ഷിജി വി.കെ. അധ്യക്ഷത വഹിച്ചു. ആശംസകൾ അർപ്പിച്ചുകൊണ്ട് ജില്ലാ ജോയിന്റ് സെക്രട്ടറി നിഷ കെ, ഉപജില്ലാ ഭാരവാഹികളായ ശശി അത്തിക്കോട്ട്, ബിനു കെ, ഷഹർബാനു പി.എ. എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ അശ്വിൻ എ.എസ്. സ്വാഗതവും നവനീത് ബി.ആർ. നന്ദിയും പറഞ്ഞു.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Manjeri, Vadakara, Kunnamangalam, Meppadi.